വിശുദ്ധ അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിലെ നവീകരിച്ച അൾത്താരയുടെ ആശീർവാദം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. പൗരസ്ത്യ സഭകളുടെ പുരാതന പാരമ്പര്യം അനുസരിച്ചാണ് നവീകരിച്ച അൾത്താര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിലെ നവീകരിച്ച ചാപ്പലിന്റെയും അൾത്താരയുടെയും ആശീർവാദം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു.
അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ദേവാലയത്തിന്റെ മദ്ബഹായും അനുബന്ധ മുറികളും എല്ലാം ഇതുപോലെ നവീകരിച്ച് പുത്തനാക്കിയത്. ബഹുമാനപ്പെട്ട റക്ടറച്ചൻ അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സമയ പരിമിതി മൂലം പിതാവോടെ പങ്കെടുക്കുന്ന കൂദാശകർമ്മമാണ്. ഒരുപാട് മണിക്കൂറുകൾ നീട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. അതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും തന്നെ കടക്കുന്നില്ല.
പൗരസ്ത്യ സഭകളുടെ പുരാതന പാരമ്പര്യമനുസരിച്ചാണ് നവീകരിച്ച അൾത്താര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും തടികളിലാണ് അൾത്താര നിർമ്മിച്ചിരിക്കുന്നത്. കൊത്തുപണികളാൽ സുന്ദരമാണ് അൾത്താരയുടെ അലങ്കാര പണികൾ. അൾത്താരയുടെ മധ്യത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന മാർത്തോമ കുരിശ് ഉത്ഥിതനായ ക്രിസ്തുവിന്റെ പ്രതീകമാണ്. കുരിശിന്റെ രണ്ട് വശങ്ങളിലും പരിശുദ്ധ മറിയത്തിന്റെ വിശുദ്ധ അൽഫോൻസാമ്മയുടെയും ഐക്കണുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അൾത്താരയുടെ വശങ്ങളിൽ ഭിത്തികളിൽ ഈശോയുടെ തിരുപ്പിറവി, പുനരുത്ഥാനം, തീനാവുകളാൽ അഭിഷിക്തരായ ശിഷ്യന്മാരുടെ ഐക്കണുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അന്ത്യത്താഴത്തിന്റെ ചേതോമയ ചിത്രവും അൾത്താരയുടെ അർത്ഥപൂർണിമയായി. എല്ലാ ചിത്ര അലങ്കാര പണികളും കൈകൊണ്ട് കൊത്തിയെടുത്തതാണ്. അൾത്താരയിലെ ഐക്കണുകൾ വരച്ചത് ആർട്ടിസ്റ്റ് സാബു മന്നട എം സി ബി എസ് ആണ്. മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, ഡോക്ടർ ഫാദർ അഗസ്റ്റിൻ പാലയ്ക്കപ്പറമ്പിൽ, ഫാദർ സക്രിയാസ് അട്ടപ്പാട്ട് തുടങ്ങിയവർ ആശീർവാദ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. Starvision news, Pala.